അട്ടപ്പാടി പ്രദേശത്തിലെ അട്ടപ്പാടിയിലെ ശരിക്കും ഓഫ് ഇവിടെ പ്രകാരം ഞങ്ങൾ പ്രോഗ്രാം നടത്തി അവിടുന്ന് ഒരു നാലു കിലോമീറ്റർ അഞ്ചു കിലോമീറ്റർ കുറെ ഉള്ളിൽ യാത്ര ചെയ്ത് കുറെ പ്രദേശത്ത് വന്നിട്ടുള്ള ഒരു ഗ്രാമം ഗ്രാമ മൊട്ടത്തില് വീടുകളൊന്നും ഇല്ല കേട്ടോ കല്ലുകൾ മണ്ണ് വെച്ച് കെട്ടി ഉണ്ടാക്കി ഉയരം കുറഞ്ഞ ഇടുങ്ങിയതായിരിക്കുന്ന വീടുകളാണ് ദൗത്യം പ്രാപിക്കാം മനുഷ്യസ്ഥാൽ മാറിന് ശക്തിയും വ്യാപാരവും ഉച്ച തൊട്ടുള്ള കാൽ വരെ വ്യാപരിക്ക പണ്ട് മാറാകട്ടെ അത്ഭുതം എപ്പോഴും என்னோட சத்தத்தை நீங்க கேட்டுக் கொண்டு பாபியா பேசாம அந்த போத பொருள்கள் நடுவில் எனக்கு எப்படி ஒரு மாற்றம் வந்தது குறித்து போது கேட்டுக்கொண்டு இருக்கணும் பாருங்க என்னோட நண்பரோ என்னோட அம்மாவோ அப்பாவோ

ஒருத்தன் மறிக்கப்பட்டானா அதுக்கப்புறம் நரகத்துக்கோ சொர்க்கத்துக்கோ போவார் என்பதை குறித்து இந்த தேசவாசிகள் அந்த கிராமத்துக்குள்ள இருக்கிற எல்லாருக்குமே தெரியும் அப்படி இருக்கும் இந்த சகோதரா நீ இந்த மாதிரி போத பொருள்களை பயன்படுத்தி நீ பாவத்தோட அறிக்கையில கடந்து மறிக்கப்பட்டீனா கண்டிப்பா நிமித்தமான நரகத்துக்கு போகிறேன் என்பதை குறித்து என்னோட உழைப்பான

ദൈവപ്രവൃത്തി അദ്ദേഹം ോപ്രവൃത്തിനൊരു ഗ്രാമമുണ്ട് അവിടെ നമ്മൾ പ്രോഗ്രാം നടത്തണം ആവശ്യപ്പെട്ടിട്ടുണ്ട് നാലു കിലോമീറ്റർ പോയിട്ട് ആ ഗ്രാമത്തിലേക്ക് നമ്മൾ പോവുകയാണ് അതിന് മുൻപ് നമ്മൾ വേണ്ടി പ്രാർത്ഥിക്കാൻ പോകണം എല്ലാവരും പരിശുദ്ധ സുവിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ഗ്രാമത്തിൽ നിന്ന് ഒരപ്പച്ചൻ വന്ന് കർത്താവിനെ സ്വീകരിക്കുകയും ദ്ദേഹം പ്രകാരം പറഞ്ഞു ഞങ്ങളുടെ ഒരു ഗ്രാമമുണ്ട് അവിടെ ഒത്തിരി പേര് മദ്യപാനത്തിലും ഇതുപോലെ സുബോധമില്ലാതെ പല രീതിയിൽ മയക്കുമരുന്നിലും അഡിക്റ്റായിരിക്കുന്നു എന്ന് പറയുവാൻ ഇടിയായി ഞങ്ങളുടെ ഗ്രാമത്തിനും വന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഗ്രാമത്തിലേക്ക് പോകാൻ വഴിയും കൂടിയില്ല ഒരു വയൽ പോലത്തെ സ്ഥലങ്ങളാണ് മലയാണ് അതിലേക്കാണ് ഞങ്ങൾ വാഹനം ഓടിച്ച് റിസ്ക് എടുത്ത് ഞങ്ങൾ അങ്ങോട്ട് അപ്പച്ചനും മണ്ടിയിൽ കയറ്റിയിരുത്തി ഞങ്ങൾ ആ ഗ്രാമത്തിന്റെ ഉള്ളിലേക്ക് പോകുന്ന ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം റോഡൊക്കെ പുല്ല് കയറി പോകാൻ പോലും വഴിയില്ല ഇങ്ങനത്തെ വഴിയിലാണ് ഞങ്ങൾ യാത്ര ചെയ്ത് പോകുന്നത് വീടുകളുണ്ട് ഈ ഗ്രാമീണരായിരിക്കുന്ന ആളുകളാണ് പതിനഞ്ച് പതിനേഴ് വീടുകളുണ്ട് അവിടേക്ക് നമ്മൾ വഴിക്ക് വെച്ചിട്ട് നമ്മളൊരു പരിശോധന കണ്ടപ്പോ നമ്മൾ പ്രോഗ്രാം കണ്ടപ്പോൾ ഒരു അച്ഛൻ വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു അദ്ദേഹത്തിന് വളരെ താല്പര്യം എന്ന് പറഞ്ഞു അപ്പൊ അദ്ദേഹത്തിന് ഇവിടെ ഒരു കോളനി ഉണ്ട് അവിടെ ലഹരിക്കൊക്കെ അടിമപ്പെട്ടിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് അവരെ രക്ഷപ്പെടുത്തണതുകൊണ്ട് അവരവിടെ നിന്ന് നിങ്ങളുടെ ബോധവൽക്കരിക്കണം എന്ന് പറഞ്ഞത് പ്രകാരം ഞങ്ങള് പ്രോഗ്രാം നടത്തി അവിടുന്ന് ഒരു നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ വന്നതിന് ശേഷമാണ് ഈ ഓഫ് റോഡിൽ ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഞങ്ങൾ ഇതുവരെ ചെയ്ത ഈ പ്രാവശ്യം ഇന്ന് വന്ന് ചെയ്താമെന്ന് ഇതുവരെ ലീഡ് ചെയ്യാൻ കൊണ്ടുപോകാനൊക്കെ ആളുകളുണ്ടായിരുന്നു ഉണ്ടായിരുന്നു പക്ഷെ ഇപ്പൊ വ്യത്യസ്തമായിട്ട് ദൈവത്താൽ നടത്തപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെട്ടു വന്നിരിക്കുകയാണ് ദൈവപ്രവർത്തി നടക്കുന്ന ഞങ്ങൾ ചിത്രം മാറുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ച് തീർച്ചയായിട്ടും ദൈവം അത് ചെയ്യുമെന്ന് ഉറപ്പാണ് ഇതാണ് ഇത് അവരുടെ ഗ്രാമീണമായിരിക്കുന്ന പുരാതനമായ രീതിയിൽ പണിയപ്പെട്ട വീടുകളാണ് കല്ലുകൾ പ്രത്യേക രൂപത്തിലുള്ള കല്ലുകൾ മണ്ണ് വെച്ച് കെട്ടിണ്ടാക്കി ഉയരം കുറഞ്ഞ ഇടുങ്ങിയതായിരിക്കുന്ന വീടുകളാണ് പഴയകാലത്തുള്ള വീടുകളാണ് ഇവിടെ വീടാണ് പുള്ളിയുടെ പ്രിയപ്പെട്ടവരെ ഞങ്ങൾ കുറേ ദൂരെ യാത്ര ചെയ്ത് ഒരു മലയുടെ മുകളിലാക്കി ഞങ്ങൾ എത്തി ആ മലയുടെ ഒരു സൈഡ് ഭാഗത്ത് ഒരു പത്തോ പതിനഞ്ചു വീടുണ്ട് ആ വീട് ശം ഞങ്ങൾ ഇങ്ങോട്ട് യാത്ര ചെയ്ത് വന്നത് വന്ന് ഞങ്ങൾ സഹോദരന്മാരെ എല്ലാം കൂടി സ്പീക്കറും കാര്യങ്ങളൊക്കെ ഇറക്കി ഒരു സൈഡിൽ കൊണ്ടുവന്ന് വണ്ടിയൊക്കെ കയറ്റാൻ പോലും പറ്റില്ല പുള്ളും ഉറപ്പുള്ള സ്ഥലങ്ങളൊക്കെയാണ് ചില സ്ഥലത്ത് വെള്ളങ്ങളൊക്കെ കെട്ടി നിന്ന് ശലിയായിരിക്കുന്നു ചില സ്ഥലം ഉറപ്പുള്ള സ്ഥലമാണ് എന്നിട്ടും അതിൽ വന്ന് ഇറങ്ങി ഹാപ്പിയോടെ സന്തോഷത്തോടെ വന്ന് വന്ന് ആ സ്പീക്കറും കാര്യങ്ങളും അതുപോലെ തന്നെ മൈക്ക് മൈക്സെറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു മൈക്ക് സെറ്റ് ചെയ്തതിന് ശേഷം അവിടെ സഹോദരന്മാർ കുറച്ചുപേര് ട്രാക്കിംഗ് കൊടുക്കാൻ വേണ്ടി പോയി കുറച്ച് പേർ പാട്ടുകളെയൊക്കെ പാടി ദൈവത്തെ മഹത്വപ്പെടുത്താൻ തുടങ്ങി ഇങ്ങനെയൊക്കെ വ്യത്യസ്തപരമായി ഞങ്ങൾ ചെയ്യുന്നു അതിൻ്റെ എല്ലാം ഉദ്ദേശം ഒന്നു മാത്രമേ ഉള്ളൂ എങ്ങനെയെങ്കിൽ ഒരു ആത്മാവിനെങ്കിൽ രക്ഷയിലേക്ക് കൊണ്ടുവരുവാൻ പറ്റുമോ എന്നുള്ള ചിന്ത കൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ ആ ഒരു സന്തോഷം സമാധാനം ഈ ഗ്രാമവാസികളായിരിക്കുന്ന ജനങ്ങളുടെ ഉള്ളത്തിലൊക്കെ വരണം അതുകൊണ്ട് തന്നെ ആ കുട്ടികളുടെ സന്തോഷങ്ങളൊക്കെ കണ്ടില്ലേ ആ സഹോദരന്മാർ പാട്ടുകളെ പാടുമ്പോൾ തന്നെ കുട്ടികളൊക്കെ സന്തോഷിച്ച് ആ പാട്ടുകളെ കേട്ട് തുള്ളുകയാണ് കാരണം വളരെ ഹാപ്പിയായി അതെല്ലാം നിന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ തന്നെ നമ്മുടെ സഹോദരന്മാർ ഇറങ്ങിച്ചെന്ന് എല്ലാവരും സുവിശേഷ പ്രവർത്തനങ്ങൾ ചെയ്യുവാനെല്ലാം സഹായിച്ചു ആരും തന്നെ പ്രതികരിക്കാതെ നല്ല രീതിയിൽ അത് പ്രതികരിക്കുവാനിടയായി എൻ്റെ ജീവിതത്തിലും കർത്താവ് ചെയ്ത വലിയ സാക്ഷ്യങ്ങളെക്കുറിച്ച് ഈ പാട്ടിന് ശേഷം ും പറയുന്നുണ്ട് അതൊക്കെ കേട്ടപ്പോൾ ജനങ്ങളൊക്കെ ഒത്തിരി ആശ്ചര്യപ്പെട്ട് അവിടെ നിന്ന് ഒത്തിരി പേര് കേൾക്കുവാൻ കിടയായി நல்லவருங்க சொல்லி அவரை பாடத் தொடங்கின அந்த இடத்துல போன கேட்டேன் எப்படி இயேசு நல்லவர் நீ சொல்ல முடியும் நம்ம இல்லாத தேவன் யாருமே இல்ல அப்படி இருக்கும்போது மட்டும் எதுக்கு அங்க இருக்கிற ஒரு இப்படி சொன்னா இயேசுவால வாழ்க்கையில இருக்கிற சகல முடியும்னு பாருங்க அந்த இடத்துல நான் முட்டி போட்டேன் இயேசுவே நீ உண்மையான தெய்வமா இருந்தா என் வாழ்க்கையில கடந்து நினைச்சு உலகத்தோட அந்த இடத்துல கதிரி அழிந்து அன்னைக்கு சர்ச்சுக்கு போக தொடங்கினாங்க